പ്രിയരെ, എനിക്കൊരു കാര്യം ഉറപ്പാണ്, വചനം പറഞ്ഞ് നിങ്ങൾ പ്രാർത്ഥിച്ചാൽ, ദൈവവചനത്തിൽ നിങ്ങൾ ഉറച്ചു നിന്നാൽ, നിങ്ങൾ പ്രാർത്ഥിക്കുന്ന വിഷയത്തിന്റെ മേൽ ഫലം കണ്ടിരിക്കും. ആമേൻ. അതാണ് ദൈവത്തിന്റെ വചനം നമ്മളെ പഠിപ്പിക്കുന്നത്. അതാണ് യേശു നമ്മളെ പഠിപ്പിച്ചത്. അങ്ങനെയെങ്കിൽ എനിക്കറിയാം, ഞാനിത് പറയുമ്പോൾ പലവിധമാകുന്ന വിഷയങ്ങളുടെ നടുവിൽ ഒന്നും ചെയ്യാൻ പറ്റാതെ എന്നെ കാണുകയും കേൾക്കുകയും ചെയ്യുന്നവരുണ്ട്. അവരോട് ഞാൻ പറയുന്നു, ഇന്നത്തെ സന്ദേശം നിങ്ങൾക്കുള്ളതാകുന്നു. വലിയ മാറ്റങ്ങൾ നിങ്ങൾ കാണാൻ വേണ്ടി പോകുകയാണ്. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ Liju Kodiyattil. ലോകത്തിന്റെ വിവിധ ഇടങ്ങളിൽ ഇന്നത്തെ ശുശ്രൂഷയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന എല്ലാവരെയും വേഗം വരാമെന്നരുളി ചെയ്ത യേശുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ഈ ശക്തമേറിയ ദൈവവചനം ഇതിനോടനുബന്ധിച്ച് ഞാൻ വായിച്ച് അവസാനം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. മർക്കോസിന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തി മൂന്നാം വാക്യം ഇപ്രകാരം പറയുന്നു: ആരെങ്കിലും തന്റെ ഹൃദയത്തിൽ സംശയിക്കാതെ, ആ വേർഡ് ഒന്ന് നോട്ട് ചെയ്യണം, സംശയിക്കാതെ താൻ പറയുന്നത് സംഭവിക്കും എന്ന് വിശ്വസിച്ചുകൊണ്ട് ഈ മലയോട് നീ നീങ്ങി കടലിൽ ചാടി പോകുക എന്ന് പറഞ്ഞാൽ, കമോൺ, അത് അതുപോലെ സംഭവിക്കും. ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. ഇത് പറഞ്ഞത് നമ്മുടെ കർത്താവായ യേശുവാണ്. ആ യേശു പറയുന്നത് നിങ്ങളുടെ മുൻപിലുള്ള മലയോട് സംശയിക്കാതെ പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് മാറിപ്പോകാൻ പറഞ്ഞ അത് മാറിപ്പോയിരിക്കും. അർത്ഥാൽ നിന്റെ നാവിൻ്റെ മേൽ അധികാരമുണ്ട് എന്നാണ് യേശുക്രിസ്തു പറയുന്നത്. സദൃശ്യവാക്യത്തിലേക്ക് കടന്നു വരുമ്പോൾ ജീവനും മരണവും തന്റെ നാവിന്മേലിരിക്കുന്നു. അത് എന്തു പറയുന്നോ അതിന്റെ ഫലം നിങ്ങൾ അനുഭവിക്കുമെന്നതാണ് ദൈവത്തിന്റെ വചനം പറയുന്നത്. അപ്പോൾ നിന്റെ ഇന്ന് പ്രശ്ന സമാനമാകുന്ന വിഷയത്തിന്റെ നടുവിൽ നീ എന്തു പറയുന്നോ അതായിരിക്കും നിന്റെ ജീവിതത്തിൽ സംഭവിക്കുക.
ഇത് യേശുക്രിസ്തു ഈ word ഇവിടെ ഓപ്പൺ ചെയ്യുമ്പോൾ, ഈ സബ്ജക്റ്റ് ഇവിടെ ഓപ്പൺ ചെയ്യുമ്പോൾ, മത്തായിയുടെ സുവിശേഷം പതിനേഴാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ, അന്ന് കാലഘട്ടത്തിൽ ഒരു ഡോക്ടേഴ്സിനും സൗഖ്യമാക്കാൻ പറ്റാത്ത ഒരു കുഞ്ഞിനെ, ചന്ദ്രരോഗം പിടിച്ച ഒരു കുഞ്ഞിനെ യേശുവിന്റെ ശിഷ്യന്മാരുടെ അടുക്കലേക്ക് കൊണ്ടുവരുവാനിടയായി തീർന്നു. യേശുവിന്റെ ശിഷ്യന്മാർക്ക് ആ കുഞ്ഞിനെ സൗഖ്യമാക്കാൻ പറ്റിയില്ല. ഇവിടെ പറയപ്പെടുന്നത് പ്രവചന ദൂതുകളാണ്. കുറച്ചു നേരം കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും നിങ്ങൾക്ക് എങ്ങനെയാണ് വിഷയത്തിന്മേൽ ജയിക്കുവാൻ പറ്റുകയെന്ന്. യേശുവിന്റെ ശിഷ്യന്മാർക്ക് ആ കുഞ്ഞിനെ സൗഖ്യമാക്കാൻ പറ്റാതെ ആ കുഞ്ഞിന്റെ പിതാവ് യേശുവിന്റെ അടുക്കലേക്ക് കടന്നു വന്ന് പറവാനിടയായി തീർന്നു, എന്റെ മകനെ സൗഖ്യമാക്കണം. അവനെ അത്ഭുതകരമായി സൗഖ്യമാക്കി. അടുത്തത് യേശുക്രിസ്തു തന്റെ ശിഷ്യന്മാരോട് പറയുന്ന പദങ്ങളാണ്, അല്പവിശ്വാസികളെ, നിങ്ങൾ ചെയ്യേണ്ടത് ഒരു മലയെ നോക്കിക്കൊണ്ട് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ, സംശയിക്കാതെ പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ അതുപോലെ തന്നെ സംഭവിക്കുമെന്നാണ്. ഒന്നുകൂടി ഞാൻ വ്യക്തമാക്കി പറഞ്ഞു കഴിഞ്ഞാൽ, ഈ സീസണിൽ നിങ്ങൾ കടന്നു പോകുന്ന വിഷയങ്ങളെ നിങ്ങളുടെ വിഷയത്തിന്റെ മുമ്പിൽ നിങ്ങൾ പകച്ചു നിൽക്കാതെ ആ വിഷയത്തിന്മേൽ ദൈവം എന്തു പറയുന്നു എന്ന് കേട്ടിട്ട് അതിനനുയോജ്യമായ വചനം എടുത്തുകൊണ്ട് ആ വചനം നിന്റേതാക്കി നിനക്ക് പറയാൻ പറ്റുമെങ്കിൽ അത്ഭുതങ്ങൾ നിന്റെ ഭവനത്തിനകത്ത് ഈ സീസണിൽ നിനക്ക് കാണാൻ പറ്റും. ഞാനൊരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളൊരു രോഗിയാണെങ്കിൽ, ആമേൻ, ഹോസ്പിറ്റലുകൾക്ക് നിങ്ങളെ സൗഖ്യം ആക്കാൻ പറ്റാത്ത രീതിയിലുള്ള വിഷയത്തിൽ കൂടി നിങ്ങൾ കടന്നു പോകുന്ന വ്യക്തിയാണെങ്കിൽ, ദൈവവചനം നിങ്ങളുടെ രോഗത്തെ പറ്റി എന്തു പറയുന്നു എന്ന് നിങ്ങൾ നോക്കുക. ഒന്നുകൂടി വ്യക്തമാക്കി പറഞ്ഞു കഴിഞ്ഞാൽ യെശയ്യാവിന്റെ പുസ്തകം അമ്പത്തിമൂന്ന്, അതുപോലെ തന്നെ പത്രോസിന്റെ ലേഖനമൊക്കെ വായിക്കുമ്പോൾ ദൈവത്തിന്റെ വചനം പറയുന്നത് അവന്റെ അടിപ്പിണരുകളാൽ എനിക്ക് സൗഖ്യം വന്നു എന്നുള്ളതാണ്. ആ വചനത്തെ നിന്റെ വചനമാക്കി നീ ഏറ്റെടുത്ത് നീ വിശ്വാസത്തോടുകൂടി ആ വചനത്തെ റിപ്പീറ്റ് ചെയ്യുമെങ്കിൽ അത്ഭുതങ്ങൾ നിന്റെ ഭവനത്തിന്മേൽ നിനക്ക് കാണാൻ പറ്റും. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, അവന്റെ അടിപ്പിണരുകളാൽ എനിക്ക് സൗഖ്യം വന്നു എന്ന് വചനം, ആ വചനം നിന്റേതാക്കി നീ മാറ്റണം.
അവന്റെ അടിപ്പിണരുകളാൽ ലിജുവിന് സൗഖ്യം വന്നു, ലിജുവിന് സൗഖ്യം വന്നു. സാമ്പത്തികമാകുന്ന ബുദ്ധിമുട്ടുകളിൽ കൂടി കടന്നു പോകുന്ന വ്യക്തിയാണെങ്കിൽ ദൈവത്തിന്റെ വചനം പറയുന്നത്, ആമേൻ, ഹല്ലേലൂയ, എന്റെ ദൈവമോ നിങ്ങളുടെ സകല ബുദ്ധിമുട്ടുകളും അവന്റെ മഹത്വത്തിനും ധനത്തിനും ഒത്തവണ്ണം, ദൈവത്തിന്റെ മഹത്വത്തിനും ധനത്തിനും ഒത്തവണ്ണം ക്രിസ്തു യേശുവിൽ തീർത്തു തരും. ആ വചനം നിന്റേതായി ഏറ്റെടുക്കണം. അതിനെ നീ പറഞ്ഞു തുടങ്ങണം. അതിനെ നീ വിശ്വാസത്തോടുകൂടി നീ നീ ഏറ്റെടുത്ത ആ വേർഡിനെ നീ വിശ്വാസത്തോടുകൂടി ഏറ്റെടുത്ത് നിന്റെ ജീവിതത്തിൽ നീ അപ്ലൈ ചെയ്തു തുടങ്ങുമ്പോൾ അത്ഭുതങ്ങൾ നിനക്ക് കാണുവാൻ പറ്റും. നിങ്ങൾക്കറിയോ, നമ്മളുടെ കർത്താവായ യേശു ക്രിസ്തു കവാൻ തന്റെ പരസ്യ ശുശ്രൂഷ കാലയളവിൽ നാൽപ്പത് നാൽപ്പത് ദിവസം ഉപവസിക്കുവാൻ വേണ്ടി പോയപ്പോൾ ആ മരുഭൂമിയിൽ പിശാച് അവനെ പരീക്ഷിക്കുവാൻ വേണ്ടി വന്നു. മൂന്ന് പരീക്ഷണ ഘട്ടങ്ങളിൽ കൂടി യേശു കടന്നുപോയപ്പോഴും യേശു മൊത്തം ഉപയോഗിച്ചത് ദൈവവചനമായിരുന്നു. കാരണം വചനത്തിന് ശക്തിയുണ്ട്. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം ഒന്ന് രണ്ട് വാക്യങ്ങൾ വായിക്കുമ്പോൾ നമ്മൾക്ക് കാണുവാൻ കഴിയുന്നത്, ഈ ലോകത്തെ മൊത്തം സൃഷ്ടിച്ചത് എന്റെ ദൈവത്തിന്റെ വാക്കുകൊണ്ടാണ്. ഉണ്ടാകട്ടെ എന്നുള്ള ഒരു പദമാണ് ഉച്ചരിച്ചത്. അടുത്തത് പറയുന്നത് അവൻ കൽപ്പിച്ചതുപോലെ എല്ലാം സംഭവിച്ചു. ഇന്ന് നിങ്ങളെ നോക്കിക്കൊണ്ട് ഈ വേർഡിനെ ഞാൻ പരിശുദ്ധാത്മാ നിയോഗത്തിൽ നിന്നുകൊണ്ട് ഞാൻ കൈമാറുകയാണ്. നിന്റെ സാഹചര്യത്തിൽ നീ പേടിച്ചു പിന്മാറാതെ ദൈവം നിനക്കും എനിക്കും നൽകി തന്നിരിക്കുന്ന ഏറ്റവും വലിയ കീയാണ് കീ ടു സൂപ്പർ നാച്ചുറൽ. ആ സൂപ്പർ നാച്ചുറൽ ആയ ഒരു ലൈഫിലേക്കുള്ള കീയാണ് ദൈവത്തിന്റെ വചനം എന്ന് പറയുന്നത്. ആ വചനം നീ റിപ്പീറ്റ് ചെയ്തു തുടങ്ങിയാൽ, ആ വചനം നിന്റെ ജീവിതത്തിൽ നീ അപ്ലൈ ചെയ്തു തുടങ്ങിയാൽ, അത് നിന്റെ പ്രാർത്ഥനകൾ നിനക്ക് കൊണ്ടുവരാൻ പറ്റിയാൽ അത്ഭുതങ്ങൾ നിന്റെ ജീവിതത്തിൽ നിനക്ക് നടന്നു കാണുവാൻ പറ്റും. അപ്പോൾ പലരും ചോദിക്കും, എത്ര നാളിത് ഞാൻ ചെയ്യണം? നടക്കുന്നതുവരെ നടന്നിരിക്കും. അവിടെ യേശു പറയുന്നൊരു പദമുണ്ട്, സംശയിക്കാതെ വിശ്വാസത്തോടുകൂടി അത് പറക. ഇന്ന് തൊട്ട് നിന്റെ വിഷയങ്ങളെ ആമേൻ ഹല്ലേലൂയ പർവ്വതീകരിക്കാതെ, മഹത്വകരമായ രീതിയിൽ കാണിക്കാതെ, വലുതാക്കി കാണിക്കാതെ ആ പർവ്വതങ്ങളോട് നിന്റെ യേശുവിനെ പറ്റി പറയാനാണ് വചനം പറയുന്നത്.
അതങ്ങനെ തന്നെ സംഭവിച്ചിരിക്കും. ചന്തരോഗം എന്നറിയപ്പെടുന്ന ആ രോഗം അത് വലുതാണ്. അന്ന് കാലഘട്ടങ്ങളിൽ വൈദ്യന്മാർക്ക് സൗഖ്യമാക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു പൈശാചികമാകുന്ന ബാധയാണ്. പക്ഷേ ആ രോഗത്തെ വാക്കുകൾ കൊണ്ട് യേശു ശാസിച്ചു. ഇത് ഞാൻ പറയുമ്പോൾ എനിക്കറിയാം, പല കുടുംബങ്ങളിൽ ഡിവോഴ്സിന്റെ വക്കിൽ നിൽക്കുന്നവരുണ്ട്, കുടുംബജീവിതം തകർന്നു എന്ന് പറഞ്ഞ് വക്കിലായിരിക്കുന്നവരുണ്ട്, ജീവിതത്തിന്മേൽ ഒരു സക്സസ് കാണാതെ എന്നെ കേൾക്കുന്നവരുണ്ട്, എല്ലാം ഉണ്ടായിട്ടും ഉറങ്ങുവാൻ പറ്റാതെ എന്നെ കേൾക്കുന്നവരുണ്ട്. വചനം പറഞ്ഞു തുടങ്ങുക, വചനത്തിൽ വിശ്വസിക്കുക. ഞാൻ സമാധാനത്തോടെ കിടന്നുറങ്ങുമെന്നാണ് ദൈവത്തിന്റെ വചനം പറയുന്നത്. ആ വചനത്തെ ഏറ്റെടുക്കുക, അത് പറഞ്ഞു തുടങ്ങുക, അത്ഭുതങ്ങൾ സംഭവിച്ചിരിക്കും. ചില മേഖലകളിൽ ഒറ്റയടിക്ക് നിനക്ക് റിസൾട്ട് കാണാൻ പറ്റുകയില്ല. ചിലരുടെ ജീവിതത്തിൽ ഒറ്റയടിക്ക് റിസൾട്ട് കാണാം. ഇത് എന്തായാലും സംശയിക്കരുത്. ദൈവവചനത്തെ കയറി വിശ്വസിക്കുക, അത് പറയുക. ജീവനും മരണവും നിന്റെയും എന്റെയും നാവിന്മേലാണ് ഇരിക്കുന്നത്. ഒരുപക്ഷെ മരണകരമാകുന്ന അനുഭവങ്ങളിൽ കൂടിയായിരിക്കാം നീ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അവിടെ നീ ജീവൻ പറഞ്ഞു തുടങ്ങിയാൽ അത്ഭുതങ്ങൾ സംഭവിച്ചിരിക്കും. കാരണം ദൈവത്തിന്റെ വചനം പറയുന്നത്, മരണ നിഴലിൻ താഴ്വരയിൽ കൂടി നീ കടന്നു പോകുമ്പോൾ അവിടെ നീ പട്ടുപോകുമെന്നല്ല, അവൻ നിന്നോട് കൂടിയിരിക്കും. കമോൺ. ചിലരോട് ഇന്ന് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. സംശയിക്കരുത്, സംശയിക്കരുത്. ദൈവത്തിന് നിന്റെ ജീവിതത്തിൽ മാറ്റം വരുത്തുവാൻ പറ്റും. വചനത്തെ നിന്റെ ജീവിതത്തിൽ അപ്ലൈ ചെയ്തു തുടങ്ങുക. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, യെരീഹോ എന്നറിയപ്പെടുന്ന വലിയ മതിൽ ദൈവം പറഞ്ഞതിന് ചുറ്റി നടക്കാനാണ്. യോശുവയും കൂട്ടരും ആദ്യത്തെ തവണ ചുറ്റി നടന്നു കഴിഞ്ഞപ്പോൾ ഒന്നും സംഭവിച്ചില്ല. ദൈവം പറഞ്ഞു ഏഴ് തവണ ചെയ്യാനാണ്. ഏഴാമത്തെ ദിവസം ഏഴ് പ്രാവശ്യം ചെയ്യണം. ഏഴ് ദിവസവും ഈ യെരീഹോ മതിൽ ചുറ്റി നടന്നപ്പോൾ ഒന്നും അക്ഷരികമായി അവരുടെ കണ്ണിന് മുമ്പിൽ കണ്ടില്ല. പലരും പറയുന്നത്, ബ്രദറെ, ഞാൻ ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ട്, ഞാൻ ഒരുപാട് ദൈവത്തിന് വേണ്ടി നിൽക്കുന്നുണ്ട്, എന്നിട്ടും എന്റെ സിറ്റുവേഷന്റെ മേൽ ഒരു മാറ്റമില്ലല്ലോ, ഒരു മാറ്റമില്ലല്ലോ. ഭയപ്പെട്ടു പോകരുത്, തളർന്നു പോകരുത്. യേശുവിന്റെ മുഖത്തേക്ക് തന്നെ നീ നോക്കിക്കോ. നിന്നോട് ദൈവം പറഞ്ഞ ആ വാഗ്ദത്തത്തിൽ കയറി നീ മുറുകെ പിടിച്ചോ.
ഏഴ് തവണ നടന്നിട്ടും ഒന്നും കണ്ടില്ല. ഏഴാമത്തെ ദിവസം ഏഴ് തവണ അവർ ഇത് തന്നെ ചെയ്തു, ദൈവം പറഞ്ഞതുപോലെ തന്നെ. സംഭവിച്ചത് എന്താണെന്നറിയാമോ? ഒരു മനുഷ്യനും ബ്രേക്ക് ചെയ്യാൻ പറ്റാത്ത അങ്ങനെ സംരക്ഷിക്കപ്പെട്ട മതിൽ അവരുടെ മുമ്പിൽ അവസാന നിമിഷം താളടിയായി, താളടിയായി. ഇന്ന് ഞാൻ നിങ്ങളെ നോക്കിക്കൊണ്ട് ഈ വേർഡിനെ കൈമാറുകയാണ്. പല വിഷയങ്ങൾ നിന്റെ ജീവിതത്തിൽ നിനക്ക് ഫേസ് ചെയ്യുന്നുണ്ടായിരിക്കും. പക്ഷെ നീ വചനം പറഞ്ഞ് പ്രാർത്ഥിച്ചു തുടങ്ങിയാൽ ആദ്യത്തെ ദിവസം നിന്റെ മുമ്പിൽ ഒന്നും കണ്ടില്ലെങ്കിലും, രണ്ടാമത്തെ ദിവസം കണ്ടില്ലെങ്കിലും, മൂന്നാമത്തെ ദിവസം കണ്ടില്ലെങ്കിലും ക്ഷീണിച്ചു പോകരുത്. പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കുക. ദൈവപ്രവൃത്തി നിന്റെ ജീവിതത്തിന്മേൽ നടക്കുന്നത് വരെ നീ പ്രാർത്ഥിക്കുക. ഞാനിത് പറയുമ്പോൾ ഇന്തോനേഷ്യയിൽ നടന്ന ഒരു വലിയ സംഭവമാണ് എന്റെ മനസ്സിലേക്ക് കടന്നു വരുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ചർച്ചിന്റെ പാസ്റ്ററായിരുന്നു പാസ്റ്റർ പോൾ യോങ്കിച്ചോ. ഇന്തോനേഷ്യയിൽ നിന്ന് ഒരു ദൈവദാസൻ കടന്നു വന്ന് പുറമാനിടയായി തീർന്നു. തന്റെ മകന് പത്ത് വയസ്സ്, ഇതുവരെ എഴുന്നേറ്റ് നടന്നിട്ടില്ല, പാരലൈസ്ഡ് ആണ്. ഇന്തോനേഷ്യയിലുള്ള ദൈവത്തെ അറിയാത്ത ഒരു കൂട്ടം വിഭാഗക്കാർ കടന്നു വന്നിട്ട് ഈ പാസ്റ്റർ കളിയാക്കി, എടാ നീ യേശുവിനെയാണ് വിളിക്കുന്നതെങ്കിൽ നിന്റെ മകനെ ആദ്യം നീ എഴുന്നേറ്റ് നടപ്പിക്കാൻ പറഞ്ഞു. പോൾ യോങ്കിച്ചോയുടെ അടുത്ത് ഈ ഇന്തോനേഷ്യയിലെ ദൈവദാസൻ കടന്നു വന്ന് പറവാനിടയായി തീർന്നു. ആൾക്കാർ ഇങ്ങനെ പറയുന്നു, ഞാൻ എന്താണ് ചെയ്യുന്നത്? അദ്ദേഹം പറഞ്ഞു, നീ യേശുവിനെയാണ് വിശ്വസിക്കുന്നതെങ്കിൽ ആ മകൻ എഴുന്നേറ്റ് നടന്നേ പറ്റുകയുള്ളൂ. ചില ചലഞ്ചിങ് സിറ്റുവേഷൻ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ ദൈവമുഖത്തേക്ക് തന്നെ നോക്കുക, ദൈവം ഇറങ്ങി വരും. പോൾ യോങ്കിച്ചോ പറഞ്ഞു, നിന്റെ റൂമിൽ, നിന്റെ മകന്റെ റൂമിൽ ഇരുന്നു കൊണ്ട് പ്രീശോളോ രാവിലെ തൊട്ട് വൈകുന്നേരം നീ വരെ നീ പ്രാർത്ഥിച്ചോ, അത്ഭുതങ്ങൾ നടന്നേ പറ്റുകയുള്ളൂ. ആദ്യത്തെ ഒരു മാസം പ്രാർത്ഥിച്ചു, ഒന്നും നടന്നില്ല. പോൾ യോങ്കിച്ചോയെ വിളിച്ചു, പക്ഷെ ഒന്നും നടക്കുന്നില്ല. എന്തായാലും നീ ഒരു മാസം പ്രാർത്ഥിച്ചില്ല, ഇനി ഒരു മാസം കൂടി പ്രാർത്ഥിക്കാൻ പാസ്റ്റർ പോൾ യോങ്കിച്ചോ പറഞ്ഞു. രണ്ടാമത്തെ മാസം പ്രാർത്ഥിച്ചു, ഒന്നും നടന്നില്ല. വീണ്ടും വിളിച്ചു. അന്നേരം പറഞ്ഞു, നീ രണ്ടു മാസം പ്രാർത്ഥിച്ചില്ലേ, കുറച്ച് നാൾ കൂടി നീ പ്രാർത്ഥിക്കും. മൂന്ന് മാസം പ്രാർത്ഥിച്ചു, ഒന്നും നടന്നില്ല. അവസാനം പോൾ യോങ്കിച്ചോ വിളിച്ചിട്ട് ഞാൻ പ്രാർത്ഥന നിർത്താൻ പോകുകയാണ്, ഇനി ഒന്നും നടക്കില്ല എന്ന് പറഞ്ഞു. അന്നേരം ദൈവദാസൻ പറഞ്ഞു, ഇല്ല, വിട്ടുകൊടുക്കരുത്, പ്രാർത്ഥിക്കാൻ പറഞ്ഞു. നാലാം മാസത്തിന്റെ തുടക്കത്തിൽ അദ്ദേഹം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഹോസ്പിറ്റലുകൾ തള്ളിക്കളഞ്ഞ, ഇനി അത്ഭുതം നടക്കില്ലെന്ന് പറഞ്ഞ, ഇനി ഒന്നും ഒരു സാധ്യതയുമില്ലെന്ന് പറഞ്ഞ മകൻ തന്റെ മുമ്പിൽ ആമേൻ എഴുന്നേറ്റ് വന്നിട്ട് ഡാഡി എന്ന് പറഞ്ഞ് ഷോൾഡറിൽ തട്ടി. സംഭവിച്ചത് എന്താണെന്ന് അറിയാമോ? ഇരുപത്തി അയ്യായിരം പേരാണ് അദ്ദേഹത്തിന്റെ ചർച്ചിൽ ഒറ്റയടിക്ക് ഈ അത്ഭുതം മുഖാന്തരം കയറി വരുവാനിടയായി തീർന്നത്.
പറ്റുവോ? ദൈവത്തിന് പറ്റും. നിങ്ങളും ഞാനും വിട്ടുകൊടുത്തില്ലെങ്കിൽ അവന്റെ അത്ഭുത പ്രവർത്തികൾ അവൻ ചിലർക്കു വേണ്ടി ചെയ്തെടുക്കുവാനിടയായിത്തീരും. ഇന്ന് ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ ദൈവാത്മാവ് എന്റെ എന്റെ ഹൃദയത്തിൽ നൽകി തന്ന പദവും അത് തന്നെയാണ്. ദൈവത്തിന്റെ വേവ്സുകൾ, ദൈവത്തിന്റെ വേവുകൾ, ദൈവത്തിന്റെ തിരമാലകൾ പല കുടുംബത്തിന്റെ മേൽ അനുഗ്രഹമായി വിടുതലായി ആഞ്ഞടിക്കുന്നൊരു ഭാഗമാണ് ഞാൻ കണ്ടത്. അത് യേശുവിന്റെ നാമത്തിൽ വ്യക്തികളുടെ മേൽ ഈ ദിവസങ്ങളിൽ തന്നെ വെളിപ്പെട്ടു വരട്ടെ. പ്രാർത്ഥനയോടുകൂടി ആ വേർഡിനെ സ്വീകരിച്ചോ. അത്ഭുതങ്ങൾ നിങ്ങളുടെ ഭവനത്തിൽ നടക്കും. മാറ്റങ്ങൾ നിങ്ങളുടെ ഭവനത്തിൽ നടക്കും. ഏലിയാവ് വേറൊരു ഉദാഹരണം. ഏലിയാവ് ഞാൻ വലിയ മഴയുടെ മുഴക്കം കാണുന്നു എന്ന് പറഞ്ഞ് മഴയിലേക്ക് കടന്നുപോയവനാണ്. കടലിന്റെ അടുക്കൽ കടന്നു ചെന്ന് തന്റെ ദാസനോട് ആദ്യം പ്രാർത്ഥിച്ചിട്ട് അയച്ചിട്ട് വല്ല ദൈവപ്രവൃത്തി നടക്കുന്നോ എന്ന് നോക്കാൻ പറഞ്ഞു വിട്ടു. ഞാൻ പറഞ്ഞിട്ടല്ലാതെ മഞ്ഞും മഴയും പെയ്യുകയില്ലെന്ന് പറഞ്ഞ് വർഷങ്ങൾ ആകാശത്തെ അടച്ചു വ്യക്തിയാണ്. ആദ്യം അയച്ചപ്പോൾ ഒന്നും നടന്നില്ല. വീണ്ടും അവൻ മുട്ടുകാലുകൾ മടക്കി അവൻ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. രണ്ടാമതായിട്ട് ഒന്നും നടന്നില്ല. ചിലരോട് വീണ്ടും പറയുന്നു, ഒന്നും നടന്നില്ലെങ്കിലും പ്രത്യാശ കൈവിടരുത്, വിശ്വാസം കൈവിടരുത്, അവിശ്വസിച്ചു പോകരുത്, സംശയിക്കരുത്. രണ്ടാമതയച്ചു, ഒന്നും നടന്നില്ല. ദൈവത്തിന്റെ വചനം പറയുന്നു ഏഴ് തവണയച്ചു. ഏഴാം തവണ അവൻ കണ്ടത് വലിയ മേഘമല്ല, കൈപ്പത്തി പോലെ ഒരു മേഘം പൊന്തി വരുന്നു. ചെറിയ ഒരു പ്രവൃത്തി. പക്ഷെ അവനൊരു പ്രവാചകനാണ്. അവൻ അറിയാം അതിനെ എങ്ങനെ മഴയാക്കി തീർക്കാമെന്നുള്ളത്. ഇന്ന് നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നത് ഇത് തന്നെയാണ്. നിന്റെ മുൻപിൽ പ്രത്യക്ഷമായി ചില സൈനുകൾ ദൈവം തന്നു കഴിഞ്ഞാൽ അതിനെ നീ മഴയാക്കി തീർക്കണം. അതിനെ നിനക്ക് അത്ഭുതമാക്കി തീർക്കാൻ പറ്റും. പല കുടുംബങ്ങളിൽ നിന്ന് കണ്ണുനീര് യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകുന്ന ഞാൻ കാണുകയാണ്. അത് സംഭവിക്കുകയാണ്. പല കുടുംബങ്ങളിൽ നിന്ന് ദാരിദ്ര്യം മാറിപ്പോകുന്ന ഞാൻ കാണുന്നു. പല കുടുംബങ്ങളുടെ മേലും അത്ഭുത പ്രവർത്തികൾ വെളിപ്പെട്ടു വരുന്നത് ഞാൻ കാണുന്നു. ഈ സീസണിനെ നിങ്ങളത് കാണാൻ വേണ്ടി പോകുകയാണ്. വചനം പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ വിശ്വാസം ബിൽഡ് ചെയ്യും. നിന്നിലുള്ള അവിശ്വാസം തന്നെ മാറിപ്പോകും.
അത്ഭുതങ്ങൾ നിന്റെ ജീവിതത്തിൽ നിത്യം നിനക്ക് കാണാൻ പറ്റും. ഇത് ഞാൻ പറയുമ്പോൾ എല്ലാ ശനിയാഴ്ചകളിലും ഞാൻ സൂം മീറ്റിംഗിൽ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ഇന്ത്യൻ സമയം രാത്രി ഒമ്പത് മണി തൊട്ട് പത്ത് മണി വരെയാണ്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾ കടന്നുപോയി കഴിഞ്ഞാൽ അവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ എല്ലാ ദിവസവും രണ്ട് മിനിറ്റിൽ താഴെയുള്ള ശബ്ദമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഞാൻ അവിടെ കൈമാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ സൂമിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. യേശു പറഞ്ഞു, സംശയിക്കാതെ വിശ്വാസത്തോടുകൂടി നിങ്ങളുടെ മലയോട് മാറിപ്പോകാൻ പറഞ്ഞാൽ അത് മാറിപ്പോയേ പറ്റുകയുള്ളൂ. അത് നിങ്ങൾ ഇന്ന് തൊട്ട് അപ്ലൈ ചെയ്തു തുടങ്ങിയാൽ നിങ്ങളുടെ ജീവിതത്തിന്മേൽ നിങ്ങൾ കാണുവാനിടയായിത്തീരും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, അങ്ങയുടെ നാമം ചൊല്ലി ഈ ജനത്തെ ഞാൻ അനുഗ്രഹിക്കുകയാണ്. ഇന്ന് തൊട്ട് ഇവർ പറയുന്നത് ഇവരുടെ കണ്ണുകൾ കൊണ്ട് കാണട്ടെ. കടബാധ്യതയെ ഞാൻ റിബ്യൂക്ക് ചെയ്യുകയാണ്. ജോലി സംബന്ധമായി കുരുക്കിൽ കിടക്കുന്ന ചിലരുണ്ട്, ലീഗലി കുരുക്കിൽ കിടക്കുന്ന, നീ അറിയാതെ നീ അതിൽ ചെന്നെത്തിയതാണ്. അങ്ങനെയുള്ളവർക്ക് വേണ്ടി അത്ഭുതങ്ങളെ ഡിക്ലെയർ ചെയ്യുകയാണ്. സംഭവിക്കട്ടെ. മലകളോട് മാറാൻ ഞാൻ യേശുവിന്റെ നാമത്തിൽ കൽപ്പിക്കുകയാണ്. ക്യാൻസറുകൾ മാറട്ടെ, ബ്ലഡ് സംബന്ധമായ രോഗങ്ങൾ സൗഖ്യമാകട്ടെ. റൂഢാബാല ഹസ്തൽ പ്രബാലിയ ശസി ട്യൂമറുകൾ യേശുവിന്റെ നാമത്തിൽ അപ്രത്യക്ഷപ്പെടട്ടെ. ദൈവപ്രവൃത്തിയെ ഞാൻ വിളിച്ചു വരുത്തുകയാണ്. ജനത്തിന്റെ മേൽ വലിയ അനുഗ്രഹങ്ങൾ ദൈവം വെച്ചിരിക്കുക. ദൈവത്തിന് നന്ദി പറയുന്നു. ബലപ്പെടുത്തും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. നമ്മളുടെ ആത്മീയ കൂടിവരവുകൾ പാലക്കാട് വെച്ച് നടത്തപ്പെടുന്നുണ്ട്. Palakkad K S R T C bus സ്റ്റാൻഡിന്റെ നേരെ എതിർവശമുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ചാണ്. ആ മീറ്റിംഗിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ വേറെ എവിടെയും മീറ്റിംഗിൽ പോകുന്നില്ല. നിങ്ങളുടെ ജീവിതത്തിന്മേൽ ഒരു വിടുതൽ, ഒരു അത്ഭുതം ആമേൻ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ യേശുവിന് അത് ചെയ്തു തരാൻ പറ്റും. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ആ മീറ്റിംഗിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്ന എല്ലാ ഞായറാഴ്ചയും പത്തര തൊട്ട് പന്ത്രണ്ടര വരെയാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങൾ ഉണ്ടെങ്കിൽ എൻ്റെ നമ്പർ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. പ്രയർ ലൈൻ എന്നറിയപ്പെടുന്ന ആ നമ്പറിൽ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് അതിൽ മാത്രമേ വിളിക്കാവൂ. ആ നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. നാളെ വേറൊരു മെസ്സേജുമായി കാണാം. God bless you all.